Hello guys, welcome to my channel Rahuls View. ഇന്ന് സിനിമയുടെ റിവ്യൂ കാര്യങ്ങളൊന്നുമല്ല, സിനിമയുമായി ബന്ധപ്പെട്ടതാണോ എന്ന് ചോദിച്ചാൽ അതെ. ഇപ്പോൾ നിങ്ങൾക്കറിയാം, രണ്ട് ദിവസമായിട്ട് രണ്ട് വ്യക്തികൾ സോഷ്യൽ മീഡിയ അതുപോലെ തന്നെ ന്യൂസിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. വിൻസി അലോഷ്യസും അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോയും. അപ്പോൾ ആ സംഭവത്തെപ്പറ്റി എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നത്. ഈ വീഡിയോ വീഡിയോയുടെ അവസാനം വിൻസി പറഞ്ഞ കുറച്ച് കാര്യങ്ങളും വീഡിയോസും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടും കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. കുറിച്ച് ഈ വിൻസി അലോഷ്യസ് എന്ന് പറഞ്ഞ നടിയെക്കുറിച്ച് പറയാനാണെങ്കിൽ, പല നടിമാരും ഇവിടെ പല കാര്യങ്ങളും പറയാതിരിക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ അവർക്ക് അവസരങ്ങൾ കുറയുന്നു, കുറയുമെന്നുള്ള പേടി. പിന്നെ അവസരങ്ങളില്ലാത്ത പല നടിമാരും ഇവിടെ പലതും കാണിക്കുന്നുണ്ട്. അതിൽ നിന്നും ഈ നടിക്കുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ നടി കാര്യങ്ങളെല്ലാം തുറന്ന് പറയുന്നുണ്ട്. ആൾ തന്നെ പറയുന്നുണ്ട്, എനിക്ക് സിനിമയല്ല എൻ്റെ ജീവിതം, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് പറയാനുള്ള ഗട്ട്സ് ആൾക്കുണ്ടായിരുന്നു, ആളത് പറയുകയും ചെയ്തു. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ ഈ പറഞ്ഞ രീതിയിലുള്ള സംഭവങ്ങളെല്ലാം ഫ്ലാഷായി കഴിഞ്ഞപ്പോൾ ആള് ആളുടെ കയ്യിൽ നിന്നങ്ങ് പോയി. പേരും വന്ന് ഈ സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആൾക്ക് ഇത് സിനിമ സെറ്റിൽ നിൽ തന്നെ തീർക്കാനായിരുന്നു ആളുടെ ഒരു സമീപനം. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് കൈവിട്ട് പോയി. ഇപ്പോൾ എക്സൈസുകാർ കേസായിട്ട് പോകണം എന്നാണ് പറയുന്നത്. പക്ഷേ ആളും ആളുടെ ഫാമിലിയും പറയുന്നത് കേസായിട്ട് പോകാൻ താല്പര്യമില്ല, സിനിമ സെറ്റിലുള്ളത് സിനിമ സെറ്റിൽ തന്നെ തീർക്കണം എന്നാണ് ആൾ പറയുന്നത്. ഇത് എത്രത്തോളം പോസിബിൾ ആണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവരിപ്പോൾ തന്നെ സ്വയം അന്വേഷിക്കാനുള്ള ഒരു സെറ്റപ്പിലാണ് പോണത് എക്സൈസുകാർ. ഇപ്പോൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോസ് വരേണ്ട ആളെ തിരിച്ച് മറ്റേ ഷൈൻ ടോം ചാക്കോനെ പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് പോലീസ് കസ്റ്റഡിയിൽ എന്നൊക്കെ പറഞ്ഞത് എത്രത്തോളം വാസ്തവമുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആൾക്ക് അത്ര ഗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു നടി പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇതിൻ്റെ ഈ ഈ വീഡിയോസിൻ്റെ ഇതിൻ്റെയൊക്കെ താഴെ പറയുന്നത് നിനക്ക് സിനിമയില്ലാത്ത കാരണമല്ലേ ഇങ്ങനെ വന്ന് പറയുന്നതും കാര്യങ്ങളും ചെയ്യുന്നതെന്നാണ്. പക്ഷെ ആൾക്ക് ആൾ അതിനുള്ള മറുപടി അപ്പം തന്നെ പറയുന്നുണ്ട്. ആ വീഡിയോസ് കണ്ട കാര്യം ഞാനത് ഓൾറെഡി ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം ഞാൻ അത് അതും കൊടുക്കുന്നുണ്ട്. ആൾ പറയുന്നത് കറക്റ്റ് വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. അതും കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം പല നടിമാരും ജസ്റ്റ് നമുക്ക് സിനിമയിൽ ചാൻസ് കുറഞ്ഞു പോകും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ പലരും പലതും മറച്ചു വെക്കുന്നുണ്ട്. ആൾ തന്നെ പറയുന്നുണ്ട് എനിക്ക് ചാൻസ് അല്ല, എൻ്റെ എനിക്ക് ചാൻസ് കിട്ടാൻ ചാൻസ് ചിലപ്പോൾ പോവും, ചിലപ്പോൾ സിനിമ സിനിമയിൽ നിന്ന് തന്നെ റദ്ദാക്കും, ചിലപ്പോൾ ഡൈ ഒഴിവാക്കും, കാര്യങ്ങളൊക്കെ ആൾ തന്നെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് സിനിമയല്ല, എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഞാൻ തുറന്ന് പറഞ്ഞിരിക്കും. അത് ആൾ ഓൾറെഡി വീഡിയോയിലും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനും വീഡിയോ ചെയ്തത്. അങ്ങനെ പറയുന്നൊരു വ്യക്തി ഈ ഈ പറഞ്ഞ നടൻ അങ്ങനെ ഒരു സംഭവം അവിടെ ആ സിനിമ ഷൂട്ടിങ്ങിലോ കാര്യങ്ങളോ എവിടെയാണെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായി എന്തായാലും പോണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ആളെ അറസ്റ്റ് ചെയ്യണം അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അത് നടനാണോ നടിയാണോ ആരാണെന്ന് നോക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ന്യൂസ്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയാസിനെ കൊട്ടിഘോഷിക്കാനുള്ളൊരു സംഭവം മാത്രമായിട്ടാണ് ഇപ്പോൾ ഇതെല്ലാം പോകുന്നത്. അതുകൊണ്ടാണ് ആരും തിരിഞ്ഞു നോക്കാത്തത്. കാരണം എന്തൊക്കെ പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ആരും തിരിഞ്ഞു നോക്കാത്ത കാരണം ഇതുപോലത്തെ കുറച്ച് വാട്സപ്പ് ഫോട്ടോസ്, അതുപോലെ തന്നെ ന്യൂസിൽ കുറേ തെറിവിളി കാര്യങ്ങളൊക്കെ വരാം, കമൻസിൽ കുറേ തെറിവിളിയും കാര്യങ്ങളും വരാനല്ലാണ്ട് വേറെ ഒരു പ്രയോജനം ഇതിനകത്തില്ല. പിന്നെ ഷൈൻ ടോം എന്ന് പറഞ്ഞ മനുഷ്യൻ ഈ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഹോട്ടലിൽ മറ്റേ ആൾക്കാർ വന്ന് ഡോറിൽ മുട്ടി ഇറങ്ങി ഓടി ചാടിയ വീഡിയോസും കാര്യങ്ങളൊക്കെ വൈറലാണ്. എന്നിട്ട് ഈ വ്യക്തി പോയിട്ട് ഏതോ കാട്ടിൽ പോയിരുന്നിട്ട് ഈ പടത്തിൽ, ഈ പ്രശ്നമുണ്ടാക്കിയ പടത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇട്ട് അത് വൈറലാക്കാൻ ശ്രമിച്ച ഒരാളാണ് ഈ മനുഷ്യൻ. അത് സപ്പോർട്ട് ചെയ്ത് കുറേ ആൾക്കാർ അതിനകത്ത് കമൻ്റ് ഇടുന്നുണ്ട്. ഇതിൽ നിന്ന് ആള് ഒരു ഡ്രഗ്സ് യൂസ് ചെയ്തോ എന്നാണ് എനിക്ക് പറയാൻ ഒരാളല്ല, പക്ഷേ തെളിയിക്കണമെങ്കിൽ ഇത് കേസായിട്ട് പോയാലേ പറ്റുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ ഈ പറഞ്ഞ പോലെ ഈ അമ്മയെ സംഘടന അതുപോലെ തന്നെ ഫെഫ്ക കാര്യങ്ങളൊക്കെ ഇടപെട്ടു എന്ന് പറഞ്ഞാൽ ഇത് ഓക്കെ ആയിട്ട് അതുപോലെ തന്നെ ഇത് ഈ നടിക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിട്ട് വരും എന്നെനിക്കൊരു പ്രതീക്ഷയില്ല. എക്സൈസ് അന്വേഷിച്ച് കാര്യങ്ങൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ നടി പറഞ്ഞതിൽ അർത്ഥമുണ്ടാവാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ എല്ലാവരും നെഗറ്റീവ് അടിക്കുകയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആൾ മുമ്പോട്ട് പോവുക, എന്തായാലും ഇറങ്ങി തിരിച്ചു, അപ്പോൾ അത് മുമ്പോട്ട് പോയി കാര്യങ്ങളൊക്കെ തെളിയിക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് തന്നെയാണ് വേണ്ടതും. സിനിമയിൽ, സിനിമാ സംഘടനയിൽ പലതും സംഭവിക്കുന്നുണ്ട്. ആരും അറിയാത്തതിൻ്റെ കാരണം മെയിൻ ഇത് തന്നെയാണ്, ചാൻസ് പോവും. കാശിന് വേണ്ടിയിട്ടാണ് സിനിമയിൽ അഭിനയിക്കുന്നത്, എല്ലാ ജോലിയും കാശിന് വേണ്ടിയിട്ടാണ്. ഇത്രയും കാശ് കിട്ടുന്ന വേറെ ജോലി എവിടെയില്ല. അപ്പോൾ ചാൻസ് പോ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ചാൻസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സിനിമയിൽ നിന്ന് ഔട്ടാണ്. പേടിയില്ലാത്ത പല കുറേ ആൾക്കാരുണ്ടായിരുന്നു സിനിമാ മേഖലയിൽ. അവർക്കെന്താ സംഭവിച്ചതെന്ന് അറിയാം. വേണമെങ്കിൽ പേര് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് തിലകൻ ചേട്ടൻ, വിനയൻ, ഇവർക്കൊക്കെ എന്താ സംഭവിച്ചത് സിനിമയിൽ? ഇവരെല്ലാം തുറന്നു പറഞ്ഞു കാര്യങ്ങൾ, പ്രമുഖ നടന്മാർക്കെതിരെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അവർ സിനിമയിൽ നിന്ന് ഔട്ടായി, സിനിമ വിലക്കി ഇവരെ.
അങ്ങനെയുള്ള നാടാണിത്. അപ്പോൾ പറയുമ്പോൾ സൂക്ഷിച്ച് പറഞ്ഞാൽ, ഈ പേടി ഇല്ലാത്ത കാരണമാണ് ആളിങ്ങനെ ഗട്ട്സ് ഉള്ള കാരണം മാത്രമാണ് ആൾ തുറന്നു പറഞ്ഞത്. പക്ഷെ മുമ്പോട്ട് പോവുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് പറയുക. അതുപോലെ തന്നെ ഈ വീഡിയോയും ഈ ചാനലും ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കാര്യങ്ങളൊന്ന് അപ്ലൈ ചെയ്തിടുവാണെങ്കിൽ ഞാൻ ഇടുന്ന ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ നോട്ടിഫിക്കേഷനായിട്ട് വരും.
എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. സിനിമ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ദാറ്റ്സ് ഞാനല്ലേ അനുഭവിക്കണ്ടേ. എനിക്ക് സിനിമയില്ലെങ്കിൽ ആ വിഷമം ഞാനല്ലേ തീർക്കണ്ടേ. സിനിമ ഇല്ലെങ്കിൽ സിനിമയില്ല, ഞാനിപ്പോൾ സിനിമയിൽ ഇല്ല, എനിക്ക് സിനിമയിൽ അവസരം കുറവാണ് എന്ന് പറയാനുള്ള മനോധൈര്യം, മനക്കട്ടി ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. റീസെൻ്റ്ലി ക്യൂ സ്റ്റുഡിയോയിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൽ ഞാൻ പറയുന്നുണ്ട്, എനിക്ക് ഒരവസരമെങ്കിലും വന്നിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ഒരു നിമിഷമാണിപ്പോൾ. ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു സിനിമകൾ എനിക്ക് ചെയ്യാൻ അവസരമില്ലാതെ ഇരിക്കുന്ന സമയമാണ് എന്ന് വ്യക്തമായി പറയാനുള്ള മനക്കട്ടിയുള്ള ഒരാളാണ്. ഇങ്ങനെ ഒരു കാരണം കാണിച്ചുകൊണ്ട് മറയ്ക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഇനി സിനിമയെ ഞാൻ സമീപിക്കുന്ന രീതി കൂടെ വ്യക്തമാക്കാം. സിനിമയാണ് എൻ്റെ ജീവിതം, സിനിമ ഇല്ലെങ്കിൽ എനിക്കൊരു ലൈഫില്ല എന്ന് കരുതുന്ന ഒരു മൈൻഡ് സെറ്റ് അല്ല എനിക്ക്. സിനിമ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. എനിക്ക് ആ എനിക്ക് അതിൽ പണിയെടുക്കാൻ ഇഷ്ടമാണ്. I love cinema, I love acting. And എവിടെ നിന്നാണ് ഞാൻ വന്നതെന്നും എവിടെ എത്തി നിൽക്കുന്നതെന്നും ഇനി മുന്നോട്ടെങ്ങനെ പോകണമെന്നും വ്യക്തമായ ധാരണയുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ജേർണി ഓൾമോസ്റ്റ് എന്നെ ഫോളോ ചെയ്യുന്നവർക്കും എൻ്റെ ഒരു ജേർണി അറിയാവുന്നവർക്കും അറിയാലോ. അവസരങ്ങൾ കൂടെ അതൊരു പ്രധാന ഭാഗമാണ്. അവസരങ്ങൾ കൂടെ കിട്ടുക എന്നുള്ളത് അതിലൊരു പ്രധാന ഭാഗമാണ്. ആൻഡ് എനിക്ക് ഈ ഒരു സിനിമ എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിനോട് ചേർത്ത് കുറേ കാലം മുന്നോട്ട് പോകാനുള്ളൊരു ആഗ്രഹമാണ്. ആ ഹോപ്പിൽ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. If that's not happening also, I have a lot of other areas to work on in my life. പിന്നെ സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനൊരു നിലപാടെടുക്കാനായിട്ട് എന്നുള്ളവരോടുള്ള മറുപടി, സൂപ്പർ സ്റ്റാർ ആണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും ഒരു നിലപാട് ഒരു വ്യക്തി എടുക്കുന്നുണ്ടെങ്കിൽ അത് നിലപാട് തന്നെയാണ്. അത് ചിന്തിക്കാനുള്ള ബോധം ഈ കമൻറ്റ് ഇടുന്നവർക്ക് ഉണ്ടാവണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഇങ്ങനെ ഒരു പ്രസ്താവന ഒരു വ്യക്തി ആയിക്കോട്ടെ, ഒരു സാധാരണക്കാരനായിക്കോട്ടെ, ഒരു ഒരു സൂപ്പർ സ്റ്റാർ ആയിക്കോട്ടെ, ഒരു ബഡിങ് ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, അങ്ങനെ ഒരാൾ ഒരു നിലപാടെടുക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് ഇല്ലാതെ അതിനെ ക്രിട്ടിസൈസ് ചെയ്യാനും അതിനെ കളിയാക്കാനും ഒക്കെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവുമ്പോൾ you guys need to think you are indirectly supporting. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ചില വ്യക്തികളുണ്ടല്ലോ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ, അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ട് ഈ പ്രസ്താവന എടുത്തു എന്നതിന് പിന്നിലുള്ള ആളുകളുണ്ടല്ലോ. വളരെ വ്യക്തമായിട്ട് പലർക്കും പല രീതിയിലും പല സ്ഥലത്തും അവർ തന്നെ പറഞ്ഞു പോകുന്നുണ്ട് അവരിത് ഉപയോഗിക്കുന്നവരാണെന്നുള്ളത്. അപ്പം അങ്ങനെ പേഴ്സണൽ ലൈഫിൽ അവരെന്തും ചെയ്തോട്ടെ, that's none of my business. But when it comes to a public nuisance, അവിടെയാണല്ലോ എല്ലാത്തിൻ്റെയും പ്രശ്നം തുടങ്ങുന്നത്. മറ്റുള്ളവർക്ക് ഉപദ്രവമായി മാറുമ്പോഴാണല്ലോ ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവുന്നത്. സോ അങ്ങനെ വരുന്നവർക്ക് നിങ്ങൾ കൊടുക്കുന്ന ഒരു ഇൻഡയറക്റ്റ് സപ്പോർട്ടാണ് എനിക്ക് ആ കമൻറ്റ് ബോക്സിൽ കാണാൻ പറ്റുന്നത്. ഒരു ഇൻഡയറക്റ്റ് സപ്പോർട്ട്. അവരെ പോലെയുള്ളവർക്ക് സിനിമകളുണ്ട്, ഇപ്പോഴും അവരെ വെച്ച് ചെയ്യാൻ അവരെ വെച്ച് സിനിമ ചെയ്യാൻ ആൾക്കാരുണ്ട്. Why that's happening? Because there are people to support their behavior, their things. അവർക്ക് അവരതൊക്കെ ചെയ്യുന്നത് അവർക്ക് എൻ്റർടൈൻമെൻ്റ് ആണ്, കൈൻഡ് ഓഫ് ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്. അവസാനമായിട്ട് ഇനി ഈ ഒരു പോസ്റ്റ് ഇറങ്ങിയപ്പം ഒത്തിരി ചാനൽസ് എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു for a lot of interviews and ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനെ പറ്റി ബൈറ്റ്സ് കൊടുക്കാനൊക്കെ ആയിട്ട്. അവിടെ എൻ്റെ ഒരു ഞാൻ ആർക്കും അത് കൊടുത്തിട്ടില്ല. കാരണം കാരണം കൂടെ ഞാൻ വ്യക്തമാക്കാം. ഇത് പറയുന്നതിന് മുന്നേ ഒരു കാര്യം വളരെ വ്യക്തമാക്കിക്കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതായത് എൻ്റെ ജീവിതത്തിൽ ആൽക്കഹോൾ, സിഗരറ്റ്, this drugs, അങ്ങനെ എൻ്റെ മൈൻഡിനെയോ എൻ്റെ ബോ ഹെൽത്തിനെയോ എഫക്റ്റ് ചെയ്യുന്ന ഒന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് അത്രയും ഉറപ്പിച്ച് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തിട്ടാണ് ഞാൻ അന്ന് തൊട്ടേ, അല്ലെങ്കിൽ കുറേ കാലങ്ങൾക്ക് മുന്നേ എടുത്തൊരു ഡിസിഷനാണ്. എടുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഓരോന്ന് പറയുന്നുള്ളൂ. ഇനി ഒരു ബൈറ്റ് കൊടുക്കണം എന്ന് എല്ലാ മീഡിയാസും പറയുമ്പോൾ അല്ലെങ്കിൽ എല്ലാ ചാനൽസും പറയുമ്പോൾ ഞാൻ അവർക്കൊരു ബൈറ്റ് കൊടുക്കാനോ ഒന്നിനും ഞാൻ നിൽക്കാത്തത് എൻ്റെ മൈൻഡിൽ ഇത് കുറേ പേര് എന്നോട് കമൻറ്റ് സെക്ഷനിലും ചോദിച്ചൊരു കാര്യമാണ്. ലഹരി എന്ന് പറയുമ്പോൾ this synthetic things മാത്രമേ പെടുത്തുള്ളൂ, അതായത് M D M A, cocaine or കഞ്ച, ഇങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ പെടുത്തുള്ളൂ. No right? അതിൽ ഈ ആൽക്കഹോളും കൂടെ പെടില്ലേ? പക്ഷെ നമ്മളിങ്ങനത്തെ ക്യാമ്പയിൻസ് ഒക്കെ നടക്കുമ്പം അല്ലെങ്കിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ എല്ലാവരും ഈ സിന്തറ്റിക്സിന്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. കള്ളിന്റെ കാര്യത്തിൽ കള്ളിനോട് മാറ്റി വയ്ക്കാം സൈഡിൽ, അല്ലേ? Because അതിനെ വാങ്ങാനും വിൽക്കാനൊക്കെ അനുമതിയുണ്ട്.
അതിനെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങളെ മാത്രം പിടിക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് അല്ലേ? അങ്ങനത്തെ ക്യാമ്പയിനുകളുടെ ഭാഗമാവാൻ എനിക്ക് താല്പര്യമില്ല. അങ്ങനത്തെ ബൈറ്റ്സ് കൊടുക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. There are ഇപ്പം മദ്യവും ഉപയോഗിച്ചും ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഒത്തിരി കുടുംബങ്ങൾ നശിക്കുന്നുണ്ട്. ഓൾസോ this drugs use ചെയ്തിട്ടും ഒത്തിരി പ്രശ്നങ്ങളും ഒത്തിരി കുടുംബങ്ങളും നശിക്കുന്നുണ്ട്. I so എടുക്കുമ്പം എല്ലാതും ഒരുമിച്ച് കൂട്ടിയല്ലോ ഒരു തീരുമാനം എടുക്കണ്ട, അല്ലെങ്കിൽ ഒരു ഒരു യത്നത്തിന് നമ്മൾ മുന്നോട്ട് പോകുമ്പം ഒരുമിച്ച് എല്ലാത്തിനും എല്ലാതും ഈക്വലല്ലേ. പക്ഷെ ഇവിടെ ഒരു ഇത് മാറ്റി വെക്കുക, ഇതിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അതൊരു നല്ലൊരു I didn't എനിക്ക് പേഴ്സണലി അതത്ര ഓക്കെ ആയിട്ട് തോന്നിയിട്ടില്ല. ആൻഡ് I strongly കുറേ മുന്നേ എടുത്തൊരു ഡിസിഷനാണ്. ഇതിൽ ഒരൊറ്റ സാധനം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നും അത് ഉപയോഗിക്കുന്നവർ, അതിൽ ആൽക്കഹോൾ ആയാൽ പോലും ഒരു സിഗരറ്റ് ആയാൽ പോലും ഉപയോഗിക്കുന്നവർ എൻ്റെ പേഴ്സണൽ സർക്കിളിൽ, എൻ്റെ പേഴ്സണൽ സർക്കിൾ ഉണ്ടാവുമല്ലോ, അതിലോട്ട് ഞാൻ അടുപ്പിക്കത്തില്ല എന്നുള്ളതും ഞാനെടുത്ത തീരുമാനമാണ്. ഈ തീരുമാനം ആരെയും ബുദ്ധിമുട്ടിപ്പിക്കില്ല, ആരെയും ആർക്കും ഒരു ബുദ്ധിമുട്ടാവില്ല എന്നുള്ളത് വ്യക്തമായ ബോധമുണ്ട് എനിക്ക്. ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാനും തയ്യാറല്ല. സോ ഇതാണ് എൻ്റെ നിലപാട്. എനിക്ക് പറയാനുള്ളത് ഞാൻ വ്യക്തമാക്കുകയാണ്. ഇനി ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെയാ കമൻറ്റ് വരുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. Thank you.